വേറെങ്ങരങ്ങോട്ട് പോകുന്നതാണ് മ് അങ്ങോട്ട് കേടേലി ഈ സംശയം കേറി വന്നത് മുളക് ക്ലിയർ ആയി ആമീര നിങ്ങള് കണ്ടേ ക്ലിയർ പറന്നിട്ട് ക്ലിയറിന്റെ കാര്യത്തിൽ ഇവിടെ ഇരുന്നിട്ട് എന്നിട്ട് ഞങ്ങള് വന്ന് ഞാൻ കണ്ടു കണ്ടുണ്ടല്ല കിളികളുണ്ടോ പിടിച്ചിരിക്കുകയാണ് അതെ ഇവിടെ ഇരുന്ന് ഭയങ്കര ഞാനവിടെ നിന്ന് പെഗ്രഹിക്കുമ്പോ ശബ്ദം കേട്ടിട്ട് വന്ന കുറെ കിളികളുണ്ടായിരുന്നു പത്ത് മുപ്പത് കിളികള് എന്തണ്ടൂട്ടാ വീഡിയോ ഉള്ളോ അപ്പം ആണോ ആ ഇല്ല ആണ്ടേ ആ ഇنده വാള് കണ്ടോ ആ വാള് ആ വാളനെ ദേ പാമ്പ് പാമ്പോടാ വൽക്കി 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 ചാ ഓ മോൾ കേറോ വന്നു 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 എന്താ അത് മനമാവേ അത് ഈ സംഭവം നമ്മള് കണ്ടിവിടാ नंदा साला नून छोड़ तू कुछ को नहीं डाल ले साला साला नंदा नहीं मुड़ी क्यों यागले यागले नासा मुड़ी जो उठे खा ना यागलो पूट पूट फिर से खा ले और खा ले रे बक यागलो पूट पूट में शर्मा कर और खा ले रे बले